നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മൂല്യമേറിയ താരങ്ങളുടെ ലിസ്റ്റ് ഫുട്ബോൾ ബെഞ്ച് മാർക്ക് പ്രസിദ്ധീകരിച്ചു. അതിൽ പക്ഷേ സൂപ്പർ താരങ്ങളായിട്ടുള്ള ലിയോ Messi ക്കും Cristiano Ronaldo ക്കും ടോപ്പ് 100-ൽ ഇടമില്ല. നമ്മളെന്തായാലും ഒന്ന് പരിശോധിക്കുകയാണ്. ടോപ്പ് 10 ഒന്ന് പരിശോധിക്കാം. അതിൽ ഒന്നാം സ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത് Jude Bellingham ഇനെയാണ്. അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 187.8 മില്യൺ യൂറോയാണ്. രണ്ടാമത് വരുന്നത് Erling Haaland ആണ്. അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 186.6 മില്യൺ യൂറോ. മൂന്നാമത് വിനി ജൂനിയർ 176.2 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. നാലാമത് ഫിൽ ഫോഡൻ വരുന്നു, 150 മില്യൺ യൂറോ. അഞ്ചാമത് Bukayo Saka 142.7 million euro. ആറാമത് Jamal Musiala 130.7 million euro. ഏഴാമത് വേർഡ്സ് വരുന്നു, 123.5 മില്യൺ യൂറോ. എട്ടാമത് Rodrygo വരുന്നു, അതായത് റയൽ മാഡ്രിഡിന്റെ Rodrygo ഗോസ്, അദ്ദേഹത്തിന്റെ മൂല്യം 121.2 മില്യൺ യൂറോ. Then ആഴ്സണലിന്റെ ഡെക്ലാൻ റൈസ് വരുന്നു, 117.9 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. ഒമ്പതാം സ്ഥാനത്താണ് അദ്ദേഹം. 10-ാം സ്ഥാനത്ത് Manchester City യുടെ റോഡ്രി വരുന്നു, 117 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത്. എന്തായാലും ഇനി വ്യത്യസ്ത രാജ്യങ്ങളുടെ വൈസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ Argentina താരങ്ങൾ ടോപ്പ് 50-ൽ വന്നിട്ടുള്ളത് 3 പേരാണ്. Julian Alvarez 104.1 million euro, അദ്ദേഹത്തിന്റെ ഓവറോൾ റാങ്ക് വരുന്നത് 15 ആണ്. ലൗട്രോ മാർട്ടിനസ് തൊട്ട് പിന്നിൽ വരുന്നു, ഓവറോൾ റാങ്ക് 18 ആണ് അദ്ദേഹത്തിന് വരുന്നത്. Argentina യിൽ നിന്ന് രണ്ടാമത്തെ താരം അദ്ദേഹമാണ്, 101.3 മില്യൺ യൂറോ. പിന്നെ 33-ാം റാങ്ക് ഓവറോൾ വരുന്നു. Argentina യിൽ നിന്ന് മൂന്നാമത്തെ താരം എൻസോ ഫെർണാണ്ടസ് ആണ്, 81.2 മില്യൺ യൂറോ. ഇനി ബ്രസീലിയൻ താരങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ ടോപ്പ് 50-ൽ വന്നിട്ടുള്ളത് 4 പേരാണ്. വിനി ജൂനിയർ ആണ് ഒന്നാമത് വരുന്നത്. അദ്ദേഹത്തിന്റെ മൂല്യം നമ്മൾ പറഞ്ഞു 176.2 മില്യൺ യൂറോ. അദ്ദേഹത്തിന്റെ ഓവറോൾ റാങ്ക് 3 ആണ്. Rodrygo യാണ് രണ്ടാമത് വരുന്നത്. അദ്ദേഹത്തിന്റെ ഓവറോൾ റാങ്ക് 8 ആണ്, 121.2 മില്യൺ യൂറോ. ബ്രൂണോ ഗുയിമാറസ് ആണ് മൂന്നാമതായിട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ ഓവറോൾ റാങ്ക് 28, 84.6 മില്യൺ യൂറോ മൂല്യം. പിന്നെ വരുന്നത് ഓവറോൾ റാങ്ക് 43-ലുള്ള മാർട്ടിനെല്ലിയാണ്. അദ്ദേഹത്തിന്റെ വാല്യൂ കണക്കാക്കിയിരിക്കുന്നത് 76.4 മില്യൺ യൂറോയാണ്. ഇനി Portugal താരങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മൾ ഈ ടോപ്പ് 50-ൽ എടുത്ത് നോക്കിയാൽ അതിൽ 3 പേരാണ് വരുന്നത്. ഒന്ന് റാഫേൽ ലിയാവോയാണ്. അദ്ദേഹത്തിന്റെ ഓവറോൾ റാങ്ക് 25 ആണ്, 92.7 മില്യൺ യൂറോയാണ് മൂല്യം. Then Reuben Diaz ആണ് അടുത്ത് വരുന്നത്. ഓവറോൾ റാങ്ക് കണക്കാക്കിയിരിക്കുന്നത് 34 ആണ്. അദ്ദേഹത്തിന്റെ മൂല്യം 81 മില്യൺ യൂറോ. Then Bruno Fernandes ആണ്. അദ്ദേഹത്തിന്റെ ഓവറോൾ റാങ്ക് 39 വരുമ്പോൾ 77.4 ആണ് അദ്ദേഹത്തിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത്. ഇനി Messi യും Cristiano യും എന്തുകൊണ്ട് ഉൾപ്പെട്ടിട്ടില്ല, അതിന്റെ ഒരു വിശദീകരണം ഇപ്പോൾ ഉള്ള TYC sports ഈ ബെഞ്ച് മാർക്കിനെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രായം കൂടിയാണ് ഇവിടെ പരിഗണിക്കുന്നത്. താരങ്ങളുടെ മൂല്യം കണക്കാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രായം കണക്കാക്കും. Messi യുടെ മൂല്യം ഇവിടെ വരുന്നത് 30 മില്യൺ യൂറോയാണ്. Cristiano Ronaldo യുടെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത് 15 മില്യൺ യൂറോയാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം സ്വാഭാവികമായിട്ടും വരും. പ്രായം കൂടുതലുള്ളവരുടെ മൂല്യം കുറച്ചായിരിക്കും എന്തായാലും മാർക്കറ്റ് വാല്യൂ ഒക്കെ വരുമ്പോൾ അങ്ങനെയാണല്ലോ വരിക. അതുകൊണ്ടാണ് അവർ ഈ 100 പേരുടെ ലിസ്റ്റിൽ ഉൾപ്പെടാതിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.